ഇന്നത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? എനിക്ക് നിങ്ങളെ മനസ്സിലാവണില്ല. അത് മതത്തിന്റെ മാത്രം കാര്യമല്ല കേട്ടോ, അത് മതത്തിന്റെ മാത്രം കാര്യമല്ല. വീട്ടിലുള്ളവർക്ക് മനസ്സിലാവണുണ്ടോ? എനിക്കറിയില്ല. നാലും അഞ്ചോ ആളേ ഉള്ളൂ വീട്ടിൽ, ഭാര്യയും ഭർത്താവും മക്കളുമാണ് അല്ലേ? മക്കളാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോ പേരക്കുട്ടികളും മുത്തശ്ശിയും തമ്മിൽ വഴക്കാണ്. നേരത്തെ പറഞ്ഞ മറ്റേ തള്ള വൈബാണേ. അപ്പോ പെൺകുട്ടികളാ, പതിനെട്ട് ഇരുപത് വയസ്സായിട്ട് പ്രായമുള്ള പെൺകുട്ടികളാ. അപ്പൊ എന്തിനാ വഴക്ക്? പാലസ്തീന് പറഞ്ഞിട്ടൊന്നുമല്ല, തണ്ണിമത്തന്റെ ബാഗ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ല വഴക്ക്. പിന്നെയോ ഈ പെൺകുട്ടി ട്രൗസർ ഇട്ടിട്ടുണ്ട് എന്നാ. ഈ പെൺകുട്ടി ട്രൗസർ ഇട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടി വേറെ ലോകാണ്. ഇരുപത് വയസ്സായിട്ടുള്ള പേരക്കുട്ടീനെ അറുപത്തഞ്ച് വയസ്സായിട്ടുള്ള മുത്തശ്ശിക്ക് മനസ്സിലാവണില്ല. മുത്തശ്ശീനെ തിരിച്ചു വിട്ടോ, ഇനി അതും വേണ്ടേ പറയാ. മുത്തശ്ശി വേറെ ലോകാണ്, പെൺകുട്ടി വേറെ ലോകാണ്. എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരുപാട് പഠിച്ചു, നല്ല വിദ്യാഭ്യാസം ഉണ്ടായി, നല്ല ബിരുദങ്ങൾ ഉണ്ടായി, വലിയ ജോലി കിട്ടി, നല്ല ശമ്പളമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശിയെ മനസ്സിലാവണ്ടേ? വേണ്ടേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ മനസ്സിലാവണ്ടേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ അയൽക്കാരനെ, അയൽക്കാരിയെ മനസ്സിലാവണ്ടേ? നിങ്ങളുടേതല്ലാത്ത സംസ്കാരവും ജീവിത രീതിയും പിന്തുടരുന്ന ഒരാളെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? നിങ്ങളൊക്കെ അതിനെ അംഗീകരിക്കാൻ കഴിയണ്ടേ? സഹിഷ്ണുതയോടെ അവരോട് സംവദിക്കാൻ കഴിയണ്ടേ? മര്യാദയോടുകൂടി നിങ്ങളുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ കഴിയണ്ടേ? അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങളുടെ ബിരുദം കൊണ്ട് അവർക്കെന്ത് കാര്യം? ഇത്രയേ ഉള്ളൂ. അവർക്കെന്ത് കാര്യം? ഒരു കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ, ആ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്ന സമ്പ്രദായത്തിന്റെ, കരിക്കുലത്തിന്റെ ലക്ഷ്യം എന്താണ്? ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമൊക്കെ പൊളിറ്റിക്കലാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ലക്ഷ്യം എന്താണെന്ന് വെച്ചാല്, ഇപ്പൊ നോക്കൂ, ഈ ആധുനികത ഉണ്ടാക്കുന്ന വലിയ പിളർപ്പുകളുണ്ട്. ഈ ആധുനികത ഉണ്ടാക്കുന്നതാണ് പല ജാതി പിളർപ്പുകളാ. നമ്മളിപ്പോ ആ പിളർപ്പിൽ ജീവിക്കുകയാണ്. ഞാൻ ഈ കരയിലും നിങ്ങൾ ആ കരയിലുമാണ് ഇങ്ങനെ ജീവിക്കാൻ. ഒരു വീട്ടിൽ പോലും അങ്ങനെയാണ് കേട്ടോ. ഒരു വീട്ടിൽ.